മീറ്റർ ഇടാതെ തോന്നിയതുപോലെ ഓട്ടോ ഓടിച്ച് നിരക്ക് വാങ്ങുന്ന ഓട്ടോറിക്ഷക്കാർ 98% പേരും അങ്ങനെയാണ്. കോഴിക്കോട് പോലെ ചിലയിടത്ത് നല്ലവർ കൂടുതലുണ്ട്. പക്ഷേ തിരുവനന്തപുരത്തും കൊച്ചിയിലുമെല്ലാം ഓട്ടോയിൽ കയറുകയെന്നാൽ ഡ്രൈവർ ചോദിക്കുന്ന പണം കൊടുക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. സർക്കാർ നിശ്ചയിച്ച നിരക്കൊന്നും അവർക്ക് ബാധകമല്ല. ഇങ്ങനെ കൊള്ള നടത്തുന്ന ഓട്ടോറിക്ഷക്കാർ സൂക്ഷിക്കുക. നിങ്ങൾ കൃത്യമായി മീറ്റർ ഇട്ടില്ലെങ്കിൽ പണി കിട്ടും. യാത്രക്കാരുടെ വേഷത്തിൽ ഓട്ടോയിലെ യാത്ര കൂട്ടുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. കൊച്ചിയിലെ ഈ യാത്രാ പരീക്ഷണം വിജയമായി. മീറ്റർ ഇടാതെ തോന്നിയ പോലെ പണം വാങ്ങുന്ന ഡ്രൈവർമാരുടെ പോക്കറ്റ് കാലിയാക്കി. കാരണം വലിയ തുകയാണ് ഇവർക്ക് ഫൈൻ അടയ്ക്കേണ്ടി വന്നത്. മീറ്റർ ഭംഗിക്കായി മാത്രം വെച്ചിരിക്കുന്ന സംസ്ഥാനത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് പോലീസിന്റെ പിടിവീഴും. എറണാകുളം RTO എൻഫോഴ്സ്മെന്റിന് ലഭിച്ച പരാതിയിൽ നടത്തിയ അന്വേഷണത്തിൽ പുറത്തായത് വൻ ക്രമക്കേടുകളാണ്. Ernakulam Kakkanad Padamugal north railway station സമീപത്തായുള്ള taxi സ്റ്റാൻഡുകളിൽ നടത്തിയ പരിശോധനയിൽ വലിയ ശതമാനം ഓട്ടോറിക്ഷകളിലും മീറ്റർ പ്രവർത്തനമല്ലെന്ന് കണ്ടെത്തി. കൂടാതെ യാത്രക്കാരിൽ നിന്നും കൈപ്പറ്റുന്നത് മിനിമം ചാർജിലും കൂടുതൽ പണമാണെന്നും തെളിഞ്ഞു. മഫ്തിയിൽ നടത്തിയ അന്വേഷണത്തിൽ 15ഓളം ഡ്രൈവർമാർക്ക് എതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മോട്ടോർ വാഹന വകുപ്പിന്റെ നിർണായക ഇടപെടലാണ് ഇതിലേക്ക് വഴിവെച്ചതും. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അമിതമായ ചാർജ് യാത്രക്കാരിൽ നിന്നും ഈടാക്കുന്നു എന്ന പരാതിയിൽ ഈ മാസം 9-നാണ് അന്വേഷണം തുടങ്ങുന്നത്. മഫ്തിയിൽ രണ്ട് ഉദ്യോഗസ്ഥർ എറണാകുളം കാക്കനാട് പടമുകൾ നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തായുള്ള ടാക്സി സ്റ്റാൻഡുകളിലെ നിരവധി ഓട്ടോറിക്ഷകളിൽ യാത്ര ചെയ്തു. ദീപു പോൾ, കുമതേഷ് എന്നിവരാണ് മഫ്തിയിൽ ഓട്ടോറിക്ഷകളിൽ യാത്ര ചെയ്തത്. ഉദ്യോഗസ്ഥരുടെ ഓട്ടോ സവാരിയിൽ വൻ ക്രമക്കേടുകളാണ് കണ്ടെത്താനായത്. സവാരിക്കായി വലിയൊരു ശതമാനം വാഹനങ്ങളിലും മീറ്ററുകൾ ഉപയോഗിക്കാറില്ല. പല കാരണങ്ങൾ പറഞ്ഞ് യാത്രക്കാരിൽ നിന്നും ഈടാക്കുന്നത് മിനിമം ചാർജിലും അധികം തുകയാണ്. അതുകൊണ്ടാണ് ഏയ് ഓട്ടോ വിളിയുമായി ഉദ്യോഗസ്ഥർ ഓട്ടോയിൽ കയറുന്നതും നടപടികൾ എടുക്കുന്നതും. 1 കിലോമീറ്ററിൽ താഴെയുള്ള ദൂരം യാത്ര ചെയ്യുന്നതിനായി യാത്രക്കാരിൽ നിന്നും 50 രൂപ ഈടാക്കുന്നതായും കണ്ടെത്തി. ഇതിനായി ഡ്രൈവർമാർ പറയുന്ന പ്രധാന കാരണം ട്രാഫിക് ബ്ലോക്ക് ആണെന്നുള്ളതാണ്. എന്നാൽ ട്രാഫിക് ബ്ലോക്ക് ഇല്ലാത്തിടങ്ങളിലുള്ള സവാരിക്കും ഇത് തന്നെയാണ് അവസ്ഥ. ഫെയർ മീറ്റർ പ്രവർത്തിക്കുകയാണെങ്കിൽ ബ്ലോക്കിൽ കുടുങ്ങുന്ന സമയത്തിനനുസരിച്ചുള്ള ചാർജ് ലഭ്യമാകും. എന്നാൽ ഇതിനെയെല്ലാം അവഗണിച്ചാണ് യാത്രക്കാരിൽ നിന്നും അമിതമായ പണം ഡ്രൈവർമാർ ഈടാക്കുന്നത്. ഇത്തരക്കാരെ പിടികൂടി കർശനമായ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. വരും ദിവസങ്ങളിലും പരിശോധനകൾ സംസ്ഥാനത്ത് വ്യാപകമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കൂടുതൽ ഉദ്യോഗസ്ഥരെ ഈ ഓപ്പറേഷനിൽ ഭാഗമാക്കാനും തീരുമാനമായി. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം RTO എൻഫോഴ്സ്മെന്റിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മതിയായ രേഖകളില്ലാതെയാണ് മിക്ക വാഹനങ്ങളും നഗരത്തിൽ സവാരി നടത്തുന്നത്. ഫിറ്റ്നസ്, ഇൻഷുറൻസ് എന്നിവയില്ലാത്ത വാഹനങ്ങളും പിടിയിലായിട്ടുണ്ട്. പരിശോധനയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയ ഓട്ടോറിക്ഷകളിൽ ഡ്രൈവർമാർക്കെതിരെ നടപടി സ്വീകരിച്ചു. പിഴയും ഈടാക്കി. സംസ്ഥാനത്തുടനീളം മഫ്തിയിലെ ഈ പരിശോധന തുടരാനാണ് പദ്ധതി. പെട്രോൾ, ഡീസൽ നിരക്കുമായി താരതമ്യം ചെയ്താണ് ഓട്ടോറിക്ഷയുടെ നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ ബഹുഭൂരിഭാഗം ഓട്ടോയും സിഎൻജിയിലും ഇലക്ട്രിസിറ്റിയിലുമാണ് ഓടുന്നത്. ഇവർക്ക് ചെലവ് തുലാം കുറവാണ്. എന്നാലും ഇവർക്ക് പെട്രോൾ, ഡീസൽ ഓട്ടോയുടെ നിരക്ക് വാങ്ങാം. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള ചൂഷണമാണ് ഓട്ടോകൾ നടത്തുന്നതെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയത്.